അങ്ങനെ നമ്മുടെ എ കെ ശശീന്ദ്രൻ ശശിയായിരിക്കുകയാണ്. നാണക്കേടും അപമാനവും സഹിക്ക വയ്യാതെ മന്ത്രിസ്ഥാനം ഉപേക്ഷിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ മുഖ്യമന്ത്രിയാണെങ്കിൽ അദ്ദേഹത്തിനെ വിടുന്നതുമില്ല. നിങ്ങൾ ഇടതുപക്ഷ സ്വതന്ത്രനാണ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിനെ ഇരുത്തുകയാണ്. എൻ സി പിയുടെ ഊരും പേരുമൊക്കെ ശശീന്ദ്രൻ്റെ കയ്യിൽ നിന്നും എപ്പോഴേ നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. കാരണം ചിഹ്നവും അധികാരവും ഒക്കെ അജിത് പവാർ സ്വന്തമാക്കിയതിനു ശേഷം ശശീന്ദ്രൻ അജിത് പവാറുമായി യാതൊരു കോണ്ടാക്റ്റുമില്ല. അതുകൊണ്ട് തന്നെ തോമസ് കെ തോമസിനെ ഉൾപ്പെടെ യു ഡി എഫ് പാളയത്തിലേക്ക് എത്തിക്കാനുള്ള നീക്കം വിജയകരമായി മാറി എന്ന് തന്നെ പറയേണ്ടി വരും. കുട്ടനാട് എം എൽ എ ആയ തോമസ് കെ തോമസും നിലവിൽ ഏലത്തൂർ എം എൽ എ ആയിട്ടുള്ള വനം വകുപ്പ് മന്ത്രിയായ എ കെ ശശീന്ദ്രനുമാണ് നിലവിൽ കേരളത്തിലെ രണ്ടേ രണ്ട് N C P M L എമാർ. ഇതിൽ കുട്ടനാട് എം എൽ എ കൃത്യമായി നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. താൻ യു ഡി എഫിനോടൊപ്പം പോകേണ്ടി വന്നാൽ പോകും എന്നുള്ള കാര്യം നേരത്തെ തന്നെ പറഞ്ഞതാണ്. നമുക്കറിയാം, യു ഡി എഫിലേക്ക് കൃത്യമായും രണ്ട് എം എൽ എമാരെ, അതായത് തിരുവനന്തപുരം എം എൽ എ ആയ ആന്റണി രാജുവിനെയും അതുപോലെ തന്നെ കുന്നത്തൂർ എം എൽ എ ആയ കോവൂർ കുഞ്ഞുമോനെയും കൃത്യമായി എത്തിക്കാൻ വേണ്ടി അൻപത് കോടി രൂപ കോഴ വാഗ്ദാനം ചെയ്തു എന്ന ആരോപണം നേരിട്ട വ്യക്തിയാണ് കുട്ടനാട് എം എൽ എ ആയിട്ടുള്ള തോമസ് കെ തോമസ്. എന്നാൽ ആ കാര്യങ്ങളൊക്കെ നിഷേധിച്ചു. തനിക്ക് യു ഡി എഫിലേക്ക് ആളുകളെ കൊണ്ടു ചെല്ലാൻ കോഴയുടെ ആവശ്യമൊന്നുമില്ല എന്ന പരിഹാസ രൂപേണയുള്ള മറുപടി മാധ്യമങ്ങൾക്ക് കൊടുത്ത ഒരു മറുപടിയാണ്. ഏതായാലും തോമസ് ചാണ്ടിയുടെ സഹോദരനായ തോമസ് കെ തോമസ് കാര്യങ്ങൾ അറിയാതെയല്ല എൻ സി പിയിൽ കളിക്കുന്നത്. പി സി ചാക്കോ സംസ്ഥാന കമ്മിറ്റിയിൽ വലിയ പ്രാധാന്യമൊന്നുമില്ലാത്ത രീതിയിൽ അവിടെ ഞെളിഞ്ഞിരിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് ഇനി അതിനകത്ത് പറയാൻ ഒന്നും വാക്കുകളില്ല. കൃത്യമായി പറഞ്ഞാൽ അധികാരത്തിന് വേണ്ടി മാത്രമാണ് എൻ സി പിയിലേക്ക് പി സി ചാക്കോ ചേർന്നത്. കോൺഗ്രസ് വിട്ട് എൻ സി പിയിലേക്ക് ചേരുമ്പോൾ വലിയ പ്രതീക്ഷകളോടെയാണ് പി സി ചാക്കോ ഇരുന്നതെങ്കിലും ആ പ്രതീക്ഷയൊക്കെ അസ്ഥാനത്തായി കഴിഞ്ഞിരിക്കുകയാണ്. നിലവിൽ മാണി സി കാപ്പനോടൊപ്പം ശക്തമായി മുന്നണിയെ വിപുലീകരിക്കാൻ വേണ്ടി തോമസ് കെ തോമസ് കൂടി യു ഡി എഫ് പാളയത്തിൽ എത്തുന്നതോടുകൂടി കാര്യങ്ങൾ ഒന്നുകൂടി ഉഷാറാവുകയാണ്. ഇതിൻ്റെ മറ്റൊരു ഗുണം എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി വിശാലമായ രീതിയിലേക്ക് മധ്യ തിരുവിതാംകൂർ മേഖലയിൽ യു ഡി എഫിനെ കെട്ടിപ്പടുക്കാൻ വേണ്ടി, പ്രത്യേകിച്ചും കോട്ടയത്തും ആലപ്പുഴയിലുമൊക്കെ ആധിപത്യം ഉറപ്പിക്കാൻ വേണ്ടിയുള്ള കോൺഗ്രസ് നീക്കങ്ങളാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെ കൂടുതൽ മണ്ഡലങ്ങൾ ഉറപ്പിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങളുടെ ഭാഗമായി ഇടതുപക്ഷം വിട്ടുവരുന്ന നേതാക്കൾക്ക് കൂടുതൽ അവസരങ്ങൾ ഒരുക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങളാണിപ്പോൾ നടക്കുന്നത്.
നമുക്കറിയാം, മാത്യു ടി തോമസ് അടക്കമുള്ള നേതാക്കൾ ഇടതുപക്ഷവുമായി ശക്തമായ ഉടക്കിലാണ്. കാരണം ജനതാദൾ സെക്യുലറിലെ എം എൽ എ ആയി ചിറ്റൂർ എം എൽ എ കൃഷ്ണൻകുട്ടിക്കാണ് വൈദ്യുതി വകുപ്പിൻ്റെ ചുമതല കിട്ടിയിരിക്കുന്നത്. മാത്യു ടി തോമസിനെ ഇളിഭ്യനാക്കിക്കൊണ്ടുള്ള നീക്കമായിരുന്നു കൃഷ്ണൻകുട്ടി നടത്തിയത്. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന് നല്ലപോലെ കൊണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പല നേതാക്കളും ഇടതുപക്ഷത്തിൽ നിന്നും വിട്ടുവരാൻ പോവുകയാണ് എന്നുള്ള വെടി പൊട്ടിച്ചിരിക്കുക തന്നെയാണ് കുട്ടനാട് എം എൽ എ. കാരണം കുട്ടനാട് എം എൽ എ ആയ തോമസ് കെ തോമസ് തന്നെ തുറന്നടിച്ചിരിക്കുകയാണ്. താൻ ഒറ്റയ്ക്കായിരിക്കില്ല, തൻ്റെ കൂടെ വരുമ്പോൾ ഒരു പട കൂടി ഉണ്ടായിരിക്കും. പല നേതാക്കളും ഇടതുപക്ഷം വിടാൻ സന്നദ്ധരായി നിൽക്കുന്നു. അവരെ എല്ലാവരെയും കൊണ്ട് ഒരു വൻ മഹാപ്രവേശനമായിരിക്കും യു ഡി എഫിലേക്ക് നടത്തുക എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്.